കഴിഞ്ഞ 10 വർഷത്തെ പോലെ അല്ല ഈ ഒരു പ്രാവശ്യം, ഈ ഒരു 5 വർഷം അങ്ങനെയല്ല. നമുക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമുണ്ട്. അപ്പൊ നമുക്കും നമ്മുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അവരുടെ ആ പഴയ ഐറ്റംസ് ഉണ്ടല്ലോ, ED, CBI, income tax എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വർഗീയത പറയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു പ്രാവശ്യം അവരധികാരത്തിൽ വരികയാണെങ്കിലും ഒരു പരിധിന്റെ അപ്പോഴേക്ക് അവർക്കത് കൊണ്ടുപോകാൻ കഴിയൂല. എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഡൽഹിയിലേക്കാണ്. ഭരണം ആർക്ക് കിട്ടും എന്നുള്ളതാണ് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. I mean, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ്. BJP ആണെങ്കിൽ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് സഖ്യകക്ഷികളെ കൂട്ടുപിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൺഫർമേഷൻ വാങ്ങുന്നു, പോവൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പിടിമുറുക്കുന്നു. അതേപോലെ ഇന്ത്യ സഖ്യവും അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് കളികൾ അവരും കളിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കേട്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്ത് തന്നെയായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്, തെറ്റാം തെറ്റാതിരിക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് അധികാരം കിട്ടാതിരിക്കുകയാണ് എല്ലാം കൊണ്ടും നല്ലത്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താ തലച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത്. അതായത് ഇന്ത്യ സഖ്യത്തിന് എന്തായാലും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. ഈ പറയുന്ന ഘടകകക്ഷികളെ കൊണ്ടുവരണം, അതായത് BJPയിലുള്ള ഘടകകക്ഷികളെ കൊണ്ടുവരണം. ഈ നിതീഷ് കുമാറിനൊക്കെ എത്ര കാലം വിശ്വസിക്കാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓന്തിനെ പോലും വെല്ലുന്ന, ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ കൂറുമാറുന്ന ആളാണ് നിതീഷ് കുമാർ. അപ്പൊ ഈ നിതീഷ് കുമാറിനൊക്കെ എങ്ങനെ വിശ്വസിക്കാം? അതേപോലെ മറ്റുള്ള ഘടകകക്ഷികളാണെങ്കിലും ഇവരെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? നാളെ ഇതിനേക്കാളും വലിയൊരു ഓഫർ BJPന്റെ അടുത്തുനിന്ന് വീണ്ടും കിട്ടിയാൽ അവർ പോവില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോ ഇന്ത്യ സഖ്യം ഒരു സ്ട്രോങ് ഉള്ള ഒരു പ്രതിപക്ഷമായി ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്ത പ്രാവശ്യം സ്വന്തമായിട്ട് ഭരിക്കാനുള്ള ഭൂരിപക്ഷ കാവ് ഭരിക്കുകയാണ് നല്ലത്. ഇപ്പോ ഇന്ത്യ സഖ്യത്തിന് അധികാരം കിട്ടിയാലും വേറെ പ്രശ്നങ്ങളുണ്ട്. നിങ്ങളൊന്നും അറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ത്യ സഖ്യത്തിന്റെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അധികാരം വേണം, പ്രധാനമന്ത്രി പദം വേണം, ആഭ്യന്തരം വേണം, അത് വേണം, ഇത് വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ പ്രതിപക്ഷത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ലല്ലോ. അതായത് എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഈ പറയുന്ന BJPക്കെതിരെ ശക്തമായിട്ട് പോരാടും. കാരണം അവർക്കറിയാം, അങ്ങനെ ജനങ്ങളിൽ ഒരു ഇംപ്രസ് ഉണ്ടാക്കിയെടുത്താൽ അല്ലെങ്കിൽ ഒരു ശക്തമായിട്ട് നിന്നാൽ അടുത്ത പ്രാവശ്യം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള പരിഗണന കിട്ടും എന്നുള്ളത് അവർക്കറിയാം. അപ്പൊ ഇപ്രാവശ്യം എല്ലാവരും, അതായത് ഇന്ത്യ സഖ്യം പ്രതിപക്ഷമാണെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ പ്രയത്നിക്കും. എന്തായാലും ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഈ ഒരു 10 വർഷം ഭരിച്ച പോലെ BJPക്ക് കാര്യങ്ങൾ എളുപ്പമാവൂല. ഇപ്പൊ ആര് ഭരിക്കുകയാണെങ്കിലും, ഇന്ത്യ സഖ്യം ഭരിക്കുകയാണെങ്കിലും BJP ഭരിക്കുകയാണെങ്കിലും ടെൻഷനോടുകൂടി പേടിയോടുകൂടി മറ്റുള്ളവരെ ആശ്രയിച്ച് ഭരിക്കേണ്ടി വരും. അതൊരു യാഥാർത്ഥ്യമല്ലേ? ഒന്നും മനസ്സമാധാനത്തോടെ ഭരിക്കാൻ പറ്റില്ല. നമ്മൾ പറയല്ലോ, സ്വന്തം വീട്ടിലൊന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ അത് കഴിയൂല. അത് ഇന്ത്യ സഖ്യം ഭരിച്ചാലും ശരിയാണ്, BJP ഭരിച്ചാലും ശരിയാണ്, മനസ്സമാധാനത്തോടെ ഒന്ന് ഭരിക്കാൻ പറ്റില്ല. എപ്പോഴാ മറ്റൊരു കൂറ് മാറുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത്
ഘടകകക്ഷികളെയൊക്കെ പ്രീതിപ്പെടുത്തിയിട്ട് എത്ര വർഷം അധികാരം ഇവർ കൊണ്ടുപോകും ഇന്ത്യ സഖ്യം? അത് എത്ര വർഷം പോട്ടെ, മാസം പോട്ടെ, ആഴ്ചകൾ പോട്ടെ, എത്ര ദിവസം ഈ ഭരണം നിലനിർത്താൻ പറ്റും? BJPന്റെ അവസ്ഥയാണെങ്കിലും അത് തന്നെയാണ്.
അതുകൊണ്ട് ഇവരെയൊക്കെ സന്തോഷിപ്പിച്ച് പ്രീതിപ്പെടുത്തിയിട്ട് ഇപ്പോ ഭരണം കിട്ടിയാലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ BJP അധികാരത്തിൽ വന്നാലും അവർക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണോ നിങ്ങൾ വിചാരിക്കണത്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, പോയിന്റ് ഓഫ് വ്യൂവില് അത്ര സുഖകരമാവില്ല. അവർക്കും ടെൻഷനോട് കൂടി ഭരിക്കേണ്ടി തന്നെ വരും. എപ്പോഴും ഇവർ കാല് മാറാം. ഇവരെ പ്രീതിപ്പെടുത്തിയിട്ട് ഇനി ഒരു കാര്യം ഒറ്റക്ക് തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല. ആർക്കായാലും ഇന്ത്യ സഖ്യം ഭരിച്ചാലും ഒറ്റക്ക് എടുക്കാനൊന്നും പറ്റില്ല. മറ്റുള്ളവരോട് കൂടി ആലോചിച്ചിട്ട് അവരും കൂടെ ഓക്കെ പറഞ്ഞാൽ, അവരതിനെ ഇടങ്കോലിട്ടാൽ ഇതാക്ക് എടുക്കണം, ആ ഒരു പരിപാടി നടക്കൂല. എന്തായാലും BJPക്ക് കനത്ത പ്രഹരം തന്നെയാണ്. അതെന്തായാലും നമ്മൾ ഒരുപാട് ആളുകളൊക്കെ സംസാരിച്ചതാണ്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇന്ത്യ സഖ്യം ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുകയാണ് ഏറ്റവും നല്ലത്, ഒരു ശക്തമായ ഒരു പ്രതിപക്ഷം. അപ്പൊ അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും സീറ്റും ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷവും ഇവർക്ക് കിട്ടും. ഇനിയിപ്പോ ഇന്ത്യ സഖ്യം ഇപ്പൊ അധികാരത്തിൽ വന്നാലും ഇവരിൽ തന്നെ മറ്റുള്ളവർ മറുകണ്ഠം ചാടൂല എന്നൊന്നും പറയാൻ പറ്റൂല. അത് വേറെ കാര്യം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യ സഖ്യത്തിന്റെ ഉള്ളിലും വിള്ളലുകളുണ്ട്. അതൊരു രഹസ്യമായ പരസ്യമാണ്. അവർക്കിടയിലും പ്രശ്നങ്ങളൊക്കെയുണ്ട്.
ഇപ്പോഴത്തെ കണ്ടീഷനിൽ എങ്ങനെ നോക്കുകയാണെങ്കിലും, നമ്മൾ നാല് ഭാഗത്ത് നിന്ന് ആലോചിക്കുകയാണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് സേഫായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പോൾ എന്ത് വന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്രാവശ്യം അധികാരം കിട്ടാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഞാൻ എല്ലാവരും നല്ലതിനും വേണ്ടിയിട്ടാണ് പറയുന്നത്. ഏറ്റവും ബെറ്റർ കിട്ടാതിരിക്കുകയാണ്, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതിപക്ഷം. ഇപ്പം നമ്മുടെയൊക്കെ ആവശ്യം എന്താ? ഈ പറയുന്ന BJPക്കെതിരെ സംസാരിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അതേപോലെ ഹിന്ദുക്കളാണെങ്കിലും ദളിതരാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് നല്ല രീതിയിൽ ഇവിടെ ജീവിക്കണം എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം NDA അധികാരത്തിൽ വന്നാലും ഈ പറയുന്ന ഒരു പേടിയൊന്നും അങ്ങനെ ആർക്കും വേണ്ട. കാരണം നമുക്ക് ശക്തമായിട്ടുള്ള, നമ്മുടെ പിന്നിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം നമുക്കുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ പോലെ അല്ല ഈ ഒരു പ്രാവശ്യം, ഈ ഒരു 5 വർഷം അങ്ങനെയല്ല. നമുക്ക് ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമുണ്ട്. അപ്പൊ നമുക്കും നമ്മുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അവരുടെ ആ പഴയ ഐറ്റംസ് ഉണ്ടല്ലോ, ED, CBI, income tax എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വർഗീയത പറയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു പ്രാവശ്യം അവരധികാരത്തിൽ വരികയാണെങ്കിലും ഒരു പരിധിന്റെ അപ്പോഴേക്ക് അവർക്കത് കൊണ്ടുപോകാൻ കഴിയൂല. അത് 101% ഉറപ്പാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.